ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു അടിപൊളി മഷ്റൂം കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള ഒന്ന് ചെറുതായി വഴണ്ട് വന്നാൽ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇവിടെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ആഡ് ചെയ്യാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. 2 തക്കാളിയും ഒരു 4-5 കാഷ്നട്ടും 2 ടേബിൾ സ്പൂൺ കേർഡും കൂടെ മിക്സിയിലൊന്ന് അരച്ച് വെച്ചതാണ്. പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ട് ഈ പേസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച മഷ്റൂമാണ് ആഡ് ചെയ്യുന്നത്. അതല്ല ഡയറക്റ്റ് മഷ്റൂമാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഒരു 20 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് കറിക്ക് ആവശ്യമായ വെള്ളവും ആഡ് ചെയ്യുന്നുണ്ട്. ചൂടുവെള്ളമാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ടൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇവിടെ mushroom curry റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയില കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കറിയാണ്, എല്ലാവർക്കും ഉറപ്പായും ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവരും ഒന്ന് റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യുകയും വേണം. Thank you.